അടിപൊളി പടമാണ്. എന്ന് വെച്ചാൽ കുറെ നാളായിട്ട് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല. വെച്ചാൽ മലയാളത്തിൽ പുതിയൊരു പ്രമേയം, അത് എന്തായാലും എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് മാത്രമാണ്. ഈ പടം കാണുകയാണെങ്കിൽ തിയേറ്ററിൽ നിന്ന് കാണണം, അല്ലെങ്കിൽ ഒരു കാര്യമില്ല.
ഓരോ രംഗങ്ങൾ നമ്മൾ ത്രില്ലടിച്ചു പോകുന്ന രംഗങ്ങളാണ്. പ്രത്യേകിച്ച് ദിലീഷ് പോത്തൻ ചേട്ടൻ ഡയറക്ഷൻ, അഭിനയം എല്ലാം ഗംഭീരമായിട്ട് ചെയ്തു.
ഗംഭീര മൂവിയാണ്. കാരണം സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ്. മലയാള സിനിമയിൽ ഗൺ ഫൈറ്റ് ഇതുപോലെ യൂസ് ചെയ്ത വേറൊരു സിനിമ വന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാം. കംപ്ലീറ്റ് ഒരു വയലന്റ് അങ്ങനെ ഒരു ഫാമിലി മൂഡിലാണ് സിനിമ പോകുന്നത്. അത് violent family in the sense ആ ഫാമിലിയിലേക്ക് ഒരാൾ പുറത്തുനിന്ന് ഇൻട്രൂഡ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു രീതിയിലാണ് കഥ പറഞ്ഞിരിക്കുന്നത്.
വിജയരാഘവൻ കൃഷ്ണനാടൻ കണ്ട ഐറ്റമാണ്. അതിന്റെയൊക്കെ വേറൊരു റേഞ്ച് സാധനമാണ് വിജയരാഘവൻ എന്തെങ്കിലും.
ആഷിഖ് അബു സാറിന്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് വേറെ ലെവലാണ്. കാരണം
റൈഫിൾ ക്ലബ്ബ് ത്രില്ലിംഗ് ഉണ്ട്, എന്റർടൈൻമെന്റ് ഉണ്ട്. വാണി ചേച്ചിയുടെയൊക്കെ ഗംഭീര ദൃശ്യം തന്നെ പറയാം. പിന്നെ സുരഭി ചേച്ചി ആണെങ്കിലും ദിലീഷ് ചേട്ടനാണെങ്കിലും ഗംഭീര പെർഫോം. പിന്നെ നമ്മുടെ ഡയറക്ടർ വിനീത് കുമാർ നല്ല രീതിയിൽ ആക്ട് ചെയ്ത സിനിമയാണ്. ഒരു വൺ ടൈം വാച്ചുള്ള സിനിമയാണ്. നല്ല ലാഗില്ല, സെന്റിമെന്റ്സ് ഉണ്ട്, എല്ലാം കൂടെ തന്നെ വർക്കൗട്ട് പോകുന്ന സിനിമയാണ്.
അനീഷ് സഹായിച്ചൊരു തിരിച്ചുവരവ് തന്നെയാണ് സിനിമ. ഗംഭീര പടം എന്ന് പറഞ്ഞാൽ ഗംഭീര പടം.
ദിലീഷ് പോത്തനും പിന്നെ അതുപോലെ വാണി വിശ്വനാഥന്റെ കംബാക്ക് ഒക്കെ ഭയങ്കര എക്സലന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആഷിക് അബു
നമ്മൾ ഇംഗ്ലീഷ് മൂവി കണ്ടിരിക്കണ പോലെ വേറെ ലെവലാണ് പടം കാണുന്നത്. എന്തായാലും മലയാള സിനിമയ്ക്ക് ഇതുപോലെ നല്ല പരീക്ഷണ ചിത്രങ്ങൾ വരട്ടെ.
ഒരു ഹോളിവുഡ് ലെവൽ സിനിമയാണോ?
യെസ്, ആ ഹോളിവുഡ്. പക്ഷെ ഇങ്ങനത്തെ ഒരു പ്രമേയം ഇതുവരെ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഭയങ്കര ഹൈലൈറ്റ്. നമ്മൾ ഒരു പോയിന്റ് പോലും സിനിമയിൽ നിന്ന് ഔട്ടാവില്ല, അത്രയും ഇമൻസ് ആയിട്ട് നമ്മൾ പടം കണ്ടു അത്ര.
അഭിനയിച്ച എല്ലാവരുടെയും ടോപ്പ് ലെവൽ പെർഫോമൻസ് ആണ്. പിന്നെ അങ്ങനെ ഒരുപാട് ഒരു ഡബിൾ മീനിങ്, അതായത് യൂത്തിന് കൂടുതൽ എൻഗേജ് ചെയ്യാവുന്ന രീതിയിലുള്ള ഡയലോഗ്സ് ഒക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ ഡയലോഗ്സ് കേൾക്കുമ്പോൾ ഇഷ്ടമുള്ളവരൊന്നും ഈ സിനിമ സെലക്ട് ചെയ്യരുത്. ഈ സിനിമ വേറെ out of this world movie എന്ന് പറയാം. കാരണം ഇംഗ്ലീഷ് അങ്ങനെ സ്പാനിഷ് മൂവീസ് ഇങ്ങനത്തെ പടങ്ങൾ കാണുമ്പോൾ നമ്മൾ ഒരുപാട് അതിനെ സപ്പോർട്ട് ചെയ്യും. മലയാളത്തിൽ ഇങ്ങനെ സംഭവം അയ്യോ ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിക്കുന്ന ഒരു രീതിയുണ്ട്.
വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ പറ്റുന്ന വയലൻസ് ആണ്. ഒരു തലതെറിച്ചൊരു അച്ചായ നസ്രാണിയാണ് ദിലീഷ് പോത്തൻ ഇതിനകത്ത് വന്നേക്കുന്നത്.
കുറച്ചും കൂടി പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളൊരു PUBG ബാറ്റിൽ ഗ്രൗണ്ട് ഒക്കെ കളിക്കുന്ന ആളുകൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. പലതരം മോഡൽ ഗൺസും സ്നൈപ്പറും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഭയങ്കര
ഇത് കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ ആണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ക്യാമറ വർക്ക്, അത് മൊത്തം ഒരു സിനിമ തിയേറ്ററിന് വേണ്ടി ഡിസൈൻ ചെയ്ത പോലെ തോന്നി. അപ്പോൾ തിയേറ്ററിൽ മസ്റ്റ് വാച്ചായിട്ട് ക്രിസ്മസ് ബാക്കി സിനിമകൾക്ക് ഒരു കനത്ത വെല്ലുവിളിയായിട്ട് ആദ്യം തന്നെ റൈഫിൾ ക്ലബ്ബ് എത്തിയിട്ടുണ്ട്.